കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി നേതൃത്വം നൽകുന്ന ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് നടപ്പാക്കുന്ന എന്റെ വീട് പദ്ധതിയുടെ ഭാഗമായി എന്റെ വീട് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാന കർമ്മം പുനലൂരിൽ നടന്നു. പുനലൂർ paper mill government U P സ്കൂളിൽ നടന്ന ചടങ്ങിൽ പതിനൊന്ന് അർഹരായ കുടുംബങ്ങൾക്ക് നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാന കർമ്മം പ്രശസ്ത സിനിമാ താരം അനുശ്രീ നിർവഹിച്ചു. വൈകാരികമായ മുഹൂർത്തങ്ങൾക്കായിരുന്നു ചടങ്ങ് സാക്ഷ്യം വഹിച്ചത്. ലീന, അജിത, ലേഖ, രജിത, വിജയലക്ഷ്മി ആർ രാജേന്ദ്രൻ, അനിത, പ്രദീപ്, ഭാരതി, രാജശ്രീ, രാജമ്മ എന്നിവരുടെ കുടുംബങ്ങൾക്കാണ് വീട് സമ്മാനിച്ചത്. സദസ്സ് ഒന്നടങ്കം നീണ്ട കരഘോഷം മുഴക്കിയാണ് കുടുംബങ്ങളുടെ സന്തോഷത്തിൽ പങ്കാളികളായത്. ഇതോടെ കൊല്ലം ജില്ലയിൽ എന്റെ വീട് പദ്ധതിയിൽ പൂർത്തിയായ വീടുകളുടെ എണ്ണം നൂറ്റി അൻപത്തിയൊന്നായി. പുനലൂർ രൂപതാ മെത്രാൻ ഡോക്ടർ സെൽവിസ്റ്റർ പൊന്നുമുത്തൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ദിവസങ്ങളിൽ പത്രം വായിക്കുമ്പോൾ വേദനിക്കാത്ത ഒരു വ്യക്തിയും കാണുകയില്ല. കാരണം പലപ്പോഴും അമ്മയെപ്പോലും കൊല്ലുന്നതിൽ മടികാണിക്കാത്ത മക്കള്, കുഞ്ഞുങ്ങളെപ്പോലും കളയുന്നതിന് മടികാണിക്കാത്ത അമ്മമാര്, കുടുംബ കലഹങ്ങളുടെ ഒരു വലിയ ഒരു ഇത്. എന്തിനു പറയുന്നു, മാതാപിതാ ഗുരു ദൈവമെന്ന വലിയ സിദ്ധാന്തമൊക്കെ മറന്നുകൊണ്ട് ക്ലാസ് റൂമിലിരിക്കുന്ന പ്രഥമ അധ്യാപകനെ തെറിവിളിക്കുന്ന, അടിക്കുവാനായിട്ട് ഓങ്ങുന്ന ആ മക്കൾ, അങ്ങനെ ഒരു ഒരു ദുർവാർത്തകളുടെ മധ്യത്തിലാണ് ഒരു സുവിശേഷമായിട്ട്, സുവിശേഷം എന്ന് പറഞ്ഞാൽ സത്വാർത്ത, സത്വാർത്തയായിട്ട് ഈ പേപ്പർ മിൽ വാർഡിൽ ഇന്ന് പതിനൊന്ന് ഭവനങ്ങൾക്ക് താക്കോൽ ദാന കർമ്മം നിർവഹിക്കുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞാൻ ഹാർദമായി അഭിനന്ദിക്കുന്നു. ഈ ദേശവാസികളായ നമുക്ക് എല്ലാവർക്കും നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് അവരെ എല്ലാവരെയും നമുക്ക് അഭിനന്ദിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബമാകുമ്പോൾ, വിവാഹ ജീവിതം കഴിയുമ്പോൾ ഏറ്റവും അധികമായിട്ട് ആഗ്രഹിക്കുന്നതാണ് സ്വന്തമായിട്ടൊരു ഭവനം. പക്ഷെ പലപ്പോഴും പല സാഹചര്യങ്ങൾ കൊണ്ട് അത് സാധിക്കാതെ വരുന്നു. എന്റെ അഭിപ്രായത്തിൽ ഇവിടെ പൊതുപ്രവർത്തകരുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകർ ധാരാളമുണ്ട്. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഒരു സമൂഹത്തിന്റെ സുസ്ഥിതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് പ്രതിജ്ഞാബദ്ധത ഉള്ള ഘടകം എന്ന് പറയുന്നത് സർക്കാർ തന്നെയാണ്. പക്ഷെ പലപ്പോഴും സർക്കാർ നിർവഹിക്കേണ്ട ചുമതലകൾ നിർവഹിക്കുന്നുണ്ടോ എന്ന് അറിയാതെ നമ്മളെല്ലാവരും ചിന്തിച്ചു പോകും.
മഹത്തരമായ ഒരു കാര്യത്തിന് ഭാഗമാകാൻ വരാൻ കഴിഞ്ഞതിൽ എനിക്ക് തോന്നുന്നു തുടർച്ചയായിട്ട് മൂന്നാമത്തെ തവണയാണ് ഈ ഒരു താക്കോൽദാനത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്.
ഏറ്റവും പുണ്യകരമായിട്ടൊരു പ്രവൃത്തിയായിട്ട് ഞാൻ കാണുന്ന ഒന്നാണിത്. കാരണം തൊട്ട് മുന്നേ സംസാരിച്ചവർ പറഞ്ഞതുപോലെ ഒരു വീട് എന്നുള്ളത് നമുക്ക് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് ഓരോരുത്തർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അതെന്തുകൊണ്ടൊക്കെയോ ഇല്ലാത്ത ആൾക്കാർക്ക് അത് എത്തിച്ചേരുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം തന്നെയാണ്. അതിനൊരു ഭാഗമാകാൻ ജസ്റ്റ് ഒരു അതിഥിയായിട്ടാണെങ്കിലും എത്താൻ കഴിയുന്നതും ആ താക്കോൽ ദാനത്തിൽ പങ്കുചേരാൻ കഴിയുന്നതും വളരെ അനുഗ്രഹമായിട്ട് തന്നെ കരുതുന്നു. അപ്പൊ ഇന്ന് വീട് ലഭിക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, ആശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയും വീടുകള് കിട്ടാനായിട്ട് അർഹമായവരുടെ കയ്യിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അത് എത്തിച്ചേരാനുള്ള അവസരം ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് എത്രയും പെട്ടെന്ന് സാധിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള അവസരം, അനുഗ്രഹം ഈശ്വരൻ കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. Thank you so much.
Okay. Ajitha. മോളെ, ഒരാൾ പുറത്തോ? ഇവിടെ നോക്കിയോ.
പേപ്പർമിൽ വാർഡ് കൗൺസിലർ സാബു അലക്സ് അധ്യക്ഷനായി. മാതൃഭൂമിയുടെ senior regional manager N S Vinod Kumar മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ വി പി ഉണ്ണികൃഷ്ണൻ, മുൻ councillor Nelson Sebastian, B J P സംസ്ഥാന സമിതി അംഗം B Radhamani, Mathrubhumi news editor P V Jyothi, bureau chief G Sajith Kumar തുടങ്ങിയവർ സംസാരിച്ചു. തലവൂർ പഞ്ചായത്ത് അംഗം ടി എൽ കീർത്തി, വിളക്കുടി പഞ്ചായത്ത് അംഗം രേഖ വിനു, തെന്മല പഞ്ചായത്ത് അംഗം നാഗരാജൻ, പേപ്പർമിൽ സ്കൂൾ പ്രഥമാധ്യാപിക ബിന്ദു പി ഉത്തമൻ, പൊതുപ്രവർത്തകരായ മോൻസി ദാസ്, എസ് നാസർ, കെ കെ ജയകുമാർ, മാതൃഭൂമിയുടെ സെയിൽസ് ഓർഗനൈസർ ടി പ്രമോദ്, പുനലൂർ ലേഖകൻ ടി രഞ്ജുലാൽ, തൊളിക്കോട് ഏജന്റ് എൻ മോഹനൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. Fox T V news, Punalur.